ചേട്ടൻ കഴിക്കുന്നുണ്ടാക്കിയാ?
ചാടിയേക്കാൾ കൂട്ടുകൂടിയാണ്.
ഓ, ഞാൻ വിചാരിച്ചു തിന്നാനുള്ള സാധനമായിരിക്കും ഇതിനകത്ത്.
ആ, എല്ലാത്തിനും തിന്നല.
അതെ, എല്ലാത്തിനും തിന്നാൻ വിചാരം നമുക്കില്ല.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറടാ, സ്വാഗതം. സ്വാഗതം.
സ്വാഗതം.
വല്ലാത്തൊരു കത്തിയാട്ടോ, ഇത് മൂർച്ചയില്ല.
അപ്പൊ ഇന്നൊരു സംഭവം കൊറിയർ വന്നിട്ടുണ്ട്.
എത്ര കത്തിയത്?
അപ്പോൾ ഇതെന്താ എന്നുള്ളത് നോക്കാനാണ് എല്ലാവരും വട്ടത്തിൽ ഇവിടെ ഇരിക്കുന്നത്.
ഇതാണ്
എന്താണെന്നുള്ളത്
ഇതാണ് ചെയിൻസോ എന്ന് പറയും. ചെയിൻസോ.
ചെയ്യിക്കായോ എന്ന് പറഞ്ഞെന്താ?
ചെയിൻസോ എന്ന് പറഞ്ഞാൽ നമ്മൾ മരമൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് ആ, അതിന്റെ സാധനം.
ആ, ഇത്.
ഓഹോ, നിങ്ങൾക്കൊക്കെ അറിയാവോ?
ഇത് നമ്മളിത് ചെയിൻസോ അറ്റാച്ച്മെന്റ്.
ആ, ചെയിൻസോ.
അത് ഈ സാധനം നമ്മുടെ ഗ്രൈൻഡർ അല്ലേ, ഇത് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കും.
ആ.
മരം മുറിക്കുന്ന സാധനമാണ്.
ആ,
ഓ, ഞാൻ വിചാരിച്ചു വല്ല തിന്നാനുള്ള സാധനമായിരിക്കും ഇതിനകത്ത്.
ആ, എല്ലാത്തിനും തിന്നല.
അതെ, എല്ലാത്തിനും തിന്നാൻ വിചാരം നമുക്കില്ലടാ.
ഞാൻ വിചാരിച്ചു വേറെ വല്ലതും. ഇല്ല, ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് ഞങ്ങൾ.
ഇതിന്റെ ബില്ലൊക്കെ കീറി പറിച്ചാണ് തന്നേക്കണേ അത്രയും.
എത്ര രൂപയായി?
കാണുന്നുണ്ടോ?
980 രൂപ കേട്ടോ.
ദാ ഞാൻ കാണിച്ചു തരാം. ഇതാ സാധനം.
ആ.
ദാ ഇതാ സാധനം.
അപ്പൊ അങ്ങനെ നമ്മൾ അൺബോക്സ് ചെയ്തു ഗൈസ്. എന്തൊക്കെയാ നോക്കാം കേട്ടോ.
ദാ ഇതാ സാധനം.
മൂക്ക് അടഞ്ഞിരിക്കുക, അതുകൊണ്ടാ അത് പറയുന്നത് ക്ലിയർ ആകാതെ കേട്ടോ, ക്ഷമിക്കുക.
ആ, ഇതാ സോ.
അപ്പോൾ ഇത് നമ്മുടെ ആ
ഞാൻ കമ്പട്ടായിരിക്കും ഇവിടെ.
ദാ ഇത് ചെയിന്.
പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ഇത് ചെയിന്. ഇത് സോ.
പറഞ്ഞുതരാം. ആ. ഇതാണ് ഈ ചെയിൻ കൂടെ കിടന്ന് ഓടുന്ന സാധനമാണ്.
ഇവിടെ ആരാ?
മുള്ളില്ലേ, മുള്ള്?
ഇത് അതായത് 16 ഇഞ്ചാട്ടോ.
ഇപ്പം വരാവേ.
16 ഇഞ്ചിന്റെ ചെയിൻസോയാണ്.
മുള്ളില്ലേ?
കണക്ക് കാണാൻ പാടില്ലേ?
ആ, മുള്ള്, ഇതിന് മുള്ള് വെക്കും.
ഇതിന്റെ ഹാൻഡില്. ആ, ഇത് ഓയിലൊഴിക്കുന്ന ഒരു സാധനം. ഇതിലെ നെട്ട് ബോൾട്ട് സാമാനങ്ങളൊക്കെ. ഇതതിൻ്റെ എന്തൊരു കവറ്.
ഇതാ ഇത് മുള്ള്.
ആ, ഇതാണ് ചെയിന്. ഇതാണ് ഇത് ചെയിന്. പിന്നെ വേറെ എന്തോ ഒരു സാധനം കൂടി ഉണ്ട്, എന്താ പറഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് എന്താ വേറെ എന്തോ ഒരു സാധനം കൂടി ഉണ്ട്.
ഫിറ്റ് ചെയ്തോ?
വിൻ എക്സൈറ്റിംഗ് പ്രൈസ് റിവാർഡ്. ഇത് റിവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
Original product.
ഇത് നമുക്ക് നോക്കാം കേട്ടോ, സ്കാൻ ചെയ്ത് നോക്കാം. കാണിക്കട്ടെ. അപ്പോൾ നമുക്ക് ആദ്യം കറക്റ്റ് ചെയ്യാൻ പോകണമെങ്കിൽ ആദ്യം ഈ സാധനം ഊരണം അവിടെ നിന്ന്. ആദ്യം
പക്ഷെ ആദ്യം ഇതെടുത്തിട്ട് ഇവിടെ വെക്കണം.
നോക്കട്ടെ. അപ്പോൾ ആദ്യം നമ്മൾ ഈ സാധനം അഴിച്ച് മാറ്റണം ഇവിടെ. നമ്മൾ പ്ലെയർ വെച്ചിട്ട് അഴിക്കാം.
മുള്ളില്ല, ഇല്ല.
ഇതായില്ലല്ലോ ഗൈസ്.
തുരുമ്പ് പോയോ?
പണിപാളി പണിപാളി. അപ്പോൾ ഗൈസ്, നമ്മൾ വളരെ നേരത്തെ
അങ്ങനെ അത്
അമ്മ ഇത് ബുഗാട്ടിന്റെ വെച്ചേ, ബുഗാട്ടി.
സഫലമായിട്ട് കേക്കടാ. കേക്ക്, നമ്മൾ ആദ്യം മാറ്റിട്ടാ വരൂ. നോക്ക്, ഇതിന് പിറ്റേന്ന് നോക്കണ്ടേ? ഏ
ആദ്യം അതല്ലല്ലോ, ആദ്യം ഇന്നത്തെ സാധനമില്ലേ ഇത്.
ഏ ഏ ഇതാണോ?
ആ നമുക്ക് പറ്റിയതായിരിക്കും അല്ലേ?
ഇവനെങ്ങനെ ഇതൊക്കെ മനസ്സിലായേ?
എടി അവൻ ഞാൻ പയ്യന്തി.
ഓഹോ, ഉങ്ക കൊളന്തതാ.
ഇതല്ലേ?
ആണോ? എന്നാ അപ്പൊ ലാസ്റ്റ് മുള്ളാണ്. അപ്പൊ ലാസ്റ്റ് ഇതൊക്കെ നമുക്ക് ഇങ്ങോട്ട് വെക്കണം.
ആ ഈ സാധനം നമ്മളിത് ഫിറ്റ് ചെയ്യും കേട്ടോ. ഒരു വാഷം ഉണ്ടായിരുന്നു, വാഷം വെച്ച് നമ്മൾ ഈ സാധനം കൊണ്ട് ഇട്ട് കൊടുക്കുക.
വെക്കാം. ഇതാണ് ഡോറയുടെ തല.
ഇനി അടുത്ത് എന്താ നോക്കട്ടെ. ഇവിടെ ഈ സാധനം ഫിറ്റ് ചെയ്യാം.
വാഴല്ല, ചെയിൻസോ.
ചെയിൻസോ, ചെയിൻസോ.
നമുക്ക് ചെയിൻ ഇടണം, ചെയിൻ.
ചെയിൻ, ഇത് ചെയിൻ.
ഇത് എവിടുന്നാ മേടിച്ച?
ആമസോൺ.
ആമസോണിന്ന്.
ആമസോണിലെ ഹൈദരാബാദില്ലേ?
ഓ, ഈ സംഭവം ഇങ്ങനെ ഫിറ്റ് ചെയ്യല്ലേ?
ആ,
തിരിഞ്ഞു പോയില്ലേ? ഇങ്ങനെയാണോ? ആ, ഇതിന്റെ പല്ലുകൾ ഇതിന്റെ ഇടയിലോട്ട് കയറിയിരിക്കണം അല്ലേ? ആ ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഓ,
ചെയിൻസോമാനെ കണ്ടിട്ടുണ്ടോ? ചെയിൻസോമാൻ
ഈ ആൾക്കാരൊന്നും എനിക്കറിയത്തില്ല.
ഞാൻ കാണിച്ചില്ലേ?
ആ, വാളം പിടിച്ചിരിക്കുന്ന സാധനല്ലേ?
അല്ല,
മുറുക്കണം.
ഇതാണ് ഗൈസ് ചെയിൻസോ മാൻ.
ആ, അതാണ് സാധനം. അതാ ഞാൻ പറഞ്ഞ വാൾ പോലത്തെ സാധനം. ആ, വെറുതെ അല്ല നീ അതേ പറഞ്ഞ. നീ ഇതൊക്കെ വരച്ച് നേരത്തെ വെച്ചിരിക്കല്ലേ മുകളില് അല്ലേ? കോഴിക്കൂട്ടി കുത്തുക.
പിന്നെ എന്താ ചെയ്യുന്നത്?
ഇറങ്ങുന്നില്ലേ? പിടിച്ച് പിടിച്ച്.
ആ, ഇങ്ങനെയാ വർക്ക് ചെയ്യുന്നത്.
ആ, ഇതിങ്ങനെ കറങ്ങി കളിക്കല്ലേ? അപ്പൊ ഏറെക്കുറെ നമ്മുടെ ഇതിന്റെ ഫിറ്റിങ്സ് ഒക്കെ കഴിഞ്ഞോ ഗൈസ്? കഴിഞ്ഞോ? കഴിഞ്ഞോ ഫിറ്റ് ചെയ്തോ?
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ഇതെന്നാ? ഓ, ഞാൻ കവർ ആദ്യം വെക്കണമായിരുന്നു ഗൈസ് അല്ലേ? തിരിച്ചായിരുന്നു തിരിച്ചായിരുന്നു.
Yes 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 yes.
ഇങ്ങനെ വെച്ചാ പോരെ? ഇങ്ങനെ.
അല്ല, നമ്മൾ ഈ ഭാഷ കൊണ്ട് ആവശ്യമില്ലല്ലോ ഇവിടെ.
ഇത് കൺമാതിരി വെക്ക്, കൺമാതിരി വെക്ക്.
ഇതാണ് ഷോട്ട്ഗൺ.
ഏ,
ഇങ്ങനെ ഷോട്ട്ഗൺ ഇരിക്കുന്നത്. ഷോട്ട്ഗൺ.
ഇതെന്താണ്?
അങ്ങനെയല്ല, രണ്ട് മുറിക്കില്ലേ?
കറണ്ട് പോയി ഗൈസ്. സ്റ്റാർട്ടാകാൻ തൊലി പോകും ഗൈസ്, തൊലി പോയി.
തൊലി പോയി ചോദിക്കില്ല. ഇനി അതുകൂടി ഇതാക്കിയാൽ
അതെന്തിനാ?
Let's cut the wood.
കറണ്ടും പോയി.
പൊക്കി പിടിച്ചാൽ നടക്കാനാ?
കറണ്ട് പോയി, എന്ത് ചെയ്യും?
ഹാൻഡിൽ.
കറണ്ട് പോയി, എന്ത് ചെയ്യും?
ഹാൻഡിൽ വിത്ത് കെയർ.
കറണ്ട്.
ഓക്കെ.
ചെയിൻസോ ആണ്.
കാട്ടു കാട്ടു, പൊക്കി പിടിച്ച, പൊക്കി പിടി.
ചെയിൻസോ.
ഇതാണ് സംഭവം. ഇനി ഇത് കരണ്ട് കുത്താ ക്ര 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 ക്ര.
അങ്ങനെയല്ല.
അപ്പോൾ ഇത് ആമസോണിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ മേടിച്ചിട്ടുള്ളത്. ഇത് 940 രൂപയ്ക്കാണ് ഈ സംഭവം മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉപയോഗം എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ അത്യാവശ്യം വിറകും കാര്യങ്ങളോ അല്ലെങ്കിൽ കമ്പ് മുറിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ മുറിക്കാം. ഇതുപോലെ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലുള്ള വിറകൊക്കെ നമുക്ക് മുറിക്കാൻ പറ്റും. ഒരു പ്രൊഫഷണലായിട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം വലിയ ഹെവി ആയിട്ടുള്ള വിറക്, വലിയ തടിയൊക്കെ ഒരുപാട് മുറിച്ച് കഴിയുമ്പോൾ അത് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എന്നാലും നമുക്ക് വീട്ടിൽ അത്യാവശ്യം ഇതൊക്കെ സ്ത്രീകൾക്ക് വരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം വിറകൊക്കെ മുറിക്കാനും ഈ എന്താ പറയുക, കത്തിക്ക് അല്ലെങ്കിൽ കോടാലിക്ക് വെട്ടുന്നതിലും നല്ലത് ഈസി ആയിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഗ്രൈൻഡർ മെഷീൻ ഞങ്ങൾക്ക് നേരത്തെ വീട്ടിലുള്ളതാണ് കേട്ടോ. അത്യാവശ്യം കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാൻ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അതിലോട്ടാണ് പുതിയതായിട്ട് മേടിച്ച ചെയിൻസോ കണക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഗ്രൈൻഡർ മെഷീൻ, കട്ടിങ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ഈ ചെയിൻസോ മാത്രം മേടിച്ച് നമുക്ക് കണക്ട് ചെയ്താൽ മതി. അല്ലാത്തവർ അതും കൂടെ മേടിക്കേണ്ടി വരും. അപ്പം ഇത് സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ മേടിച്ചോളാം. അപ്പം വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.